നമസ്കാരം. ജനുവരി 22 രാമക്ഷേത്ര പ്രതിഷ്ഠാ ദിനമാണെന്ന കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. ബാബറി മസ്ജിദ് തകർക്കപ്പെട്ട സ്ഥലത്താണ് ഇന്ന് ശ്രീരാമക്ഷേത്രം ഉയർന്നിരിക്കുന്നത്. മുഗൾ രാജാവായിരുന്ന ബാബർ തന്റെ പേരിൽ നിർമ്മിച്ച പള്ളിയാണ് അവിടെ ഉണ്ടായിരുന്നത് എന്നാണ് പൊതുവെയുള്ള ധാരണ. എന്നാൽ അത് ശരിയല്ല എന്നാണ് ചരിത്രരേഖകൾ വ്യക്തമാക്കുന്നതും. സ്വവർഗ അനുരാഗിയായിരുന്ന ബാബർ തന്റെ പുരുഷ ഇണയായിരുന്ന ബാബറിയുടെ ഓർമ്മയ്ക്കായാണ് പള്ളി നിർമ്മിച്ചത് എന്ന് എത്ര പേർക്കറിയാം? നമുക്ക് അതിന്റെ വിശദാംശങ്ങളൊന്ന് പരിശോധിക്കാം. ബാബറി ആരാണെന്നൊക്കെ നാം ഓരോരുത്തരും അറിഞ്ഞിരിക്കേണ്ടതാണ്. ബാബറി മസ്ജിദ് ചർച്ച ചെയ്യപ്പെടുമ്പോഴും ബാബറിയെക്കുറിച്ച് ആരും തന്നെ ചർച്ച ചെയ്യാറില്ല എന്നതാണ് വാസ്തവം. ബാബറുടെ ലൈംഗിക അടിമയായിരുന്നു ബാബറി. റോസി ചുണ്ടുകളുള്ള ബാബറി എന്ന യുവാവിനോട് അഗാധമായ സ്നേഹവും പ്രണയവുമൊക്കെയായിരുന്നു ബാബറിന്. ഈ കാര്യം ബാബർ തന്നെയാണ് തന്റെ ആത്മകഥയായ ബാബർനാമ എന്ന പുസ്തകത്തിലൂടെ പുറം ലോകത്തോട് വിളിച്ചു പറയുന്നത്. മുസ്ലിം രാജാവായിരുന്ന ബാബർ തന്റെ അടിമയും കാമുകനുമായ ബാബറിയുമായുള്ള സ്വവർഗ പ്രണയത്തിന്റെ പ്രതീകമായാണ് ബാബറി മസ്ജിദ് പണി കഴിപ്പിച്ചത്. തന്റെ ആത്മകഥയിലൂടെ ഇതൊക്കെ വിളിച്ചു പറയുന്ന ബാബർ ബാബറിയെക്കുറിച്ച് എന്താണ് പരാമർശിച്ചിരിക്കുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം. ഒരു ദിവസം ബാബർ ചന്തയിലൂടെ നടന്നു പോകുമ്പോഴാണ് ബാബറിയുടെ മേൽ തന്റെ ആദ്യ കാഴ്ച പതിയുന്നത്. 14 വയസ്സ് മാത്രം തോന്നിക്കുന്ന ഒരു സുന്ദരനായ കൊച്ചു പയ്യനോട് വല്ലാത്ത പ്രണയവും സ്നേഹവും തോന്നി. അവനെ കണ്ടതു മുതൽ താൻ വല്ലാതെ അസ്വസ്ഥനായിരുന്നു എന്നാണ് ബാബർ പറയുന്നത്. ഇതിനെക്കുറിച്ച് ബാബർ ഒരു ദ്വിവാക്യം എഴുതി. എല്ലാവരുടെയും കണ്ണ് എന്നിലാകുമ്പോൾ എൻ്റെ കണ്ണുകൾ നിനക്ക് വേണ്ടി സഞ്ചരിക്കുന്നു, നിന്നെ കാണാൻ തിടുക്കം കൂട്ടുന്നു. തന്റെ സ്വവർഗ ലൈംഗികതയും ഭാര്യയോടുള്ള നിസ്സംഗതയുമെല്ലാം ഈ പുസ്തകത്തിലെ 120-121 പേജുകളിൽ അദ്ദേഹം കുറിച്ചിട്ടുണ്ട്. മുഗൾ ചക്രവർത്തിമാരുടെ കാലത്ത് സമ്പന്നരായ പുരുഷന്മാർ പണം കൊടുത്ത് ആൺകുട്ടികളെ വാങ്ങുന്നത് ലൈംഗികതയ്ക്ക് വേണ്ടിയായിരുന്നു. എന്നാൽ ഇത് അന്നത്തെ കാലത്ത് ഒരു സർവ്വസാധാരണമായ കാര്യമായിരുന്നു. ബാബർനാമ അടക്കം മറ്റു പല പുസ്തകങ്ങളിലും ഈ കാര്യങ്ങൾ പ്രതിപാദിക്കുന്നുമുണ്ട്. അതുപോലെ തന്നെ അന്ന് ആൺകുട്ടികളെ സ്വവർഗരതി ചെയ്യുന്ന മുസ്ലിം പുരുഷന്മാരെ സ്വവർഗ അനുരാഗിയായി പരിഗണിച്ചിരുന്നുമില്ല. ബാബറിന്റെ അമ്മാവനായ സുൽത്താൻ മഹമൂദ് മിശ്ര എഴുതിയ തുസുക്കി ബാബറി എന്ന പുസ്തകത്തിൽ 15-ാം നൂറ്റാണ്ടിൽ ദക്ഷിണേന്ത്യയിൽ ഇസ്ലാമിക സംസ്കാരത്തിൽ സ്വവർഗരതി സർവ്വസാധാരണമായിരുന്നു എന്ന് പറയുന്നുണ്ട്. എന്നാൽ ഇസ്ലാം മതവിശ്വാസ പ്രകാരം സ്വവർഗ ലൈംഗികത ഹറാമാണ്. വിശ്വാസികൾ നഖശിഖാന്തം അതിനെ എതിർക്കുകയും ചെയ്യുന്നുണ്ട്. അവിടെയാണ് ബാബർ തന്റെ സ്വവർഗ പങ്കാളിയുടെ ഓർമ്മയ്ക്കായി രാമക്ഷേത്രം തകർത്ത് ബാബറി മസ്ജിദ് പണിയുന്നത്. ബാബർ തന്റെ ആത്മകഥയിൽ ഇതെല്ലാം തുറന്നു പറയുന്നത് കൊണ്ട് തന്നെ ഇതിനെതിരെയുള്ള യാതൊരു നുണ പ്രചാരണങ്ങളും ഇവിടെ ഏൽക്കില്ല എന്ന് തന്നെ പറയാം. ഭാരതത്തെ കൊള്ളയടിക്കുകയും ക്ഷേത്രങ്ങൾ തകർക്കുകയും വാൾമുനയിൽ നിന്ന് മതം മാറ്റുകയും ചെയ്തിരുന്നവരായിരുന്നു ഈ ബാബറും അക്ബറും പോലെയുള്ള മുഗൾ ചക്രവർത്തിമാർ. അവർക്ക് വീരപരിവേഷം നൽകിയിട്ടുള്ള ചരിത്രത്തിൽ ഇത്തരത്തിലുള്ള സത്യങ്ങൾ മറച്ചു വെച്ചിട്ടുമുണ്ട്. അത് പരാമർശിച്ചിട്ടില്ല എന്ന് തന്നെ പറയാം. അല്ലെങ്കിൽ തന്നെ ഇതൊക്കെ പുറം ലോകം അറിയരുത് എന്ന് ചിലരുടെയൊക്കെ സ്വാർത്ഥ താല്പര്യമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ബാബർ എവിടെയും ചർച്ച ചെയ്യപ്പെടാതിരുന്നതും എന്ന് നമുക്ക് പറയേണ്ടി വരും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.